നമസ്കാരം. രണ്ടായിരത്തി എട്ട് മുംബൈ ഭീകരാക്രമണ കേസിൽ ഇന്ത്യ തിരയുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള അമേരിക്കയുടെ ജയിലിൽ കഴിയുന്ന തഹാവൂർ റാണ എന്ന കൊടും ഭീകരനെ ഇന്ത്യക്ക് കൈമാറാവുന്നതാണ് എന്ന് അമേരിക്കയുടെ അപ്പീൽ കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുകയാണ്. തീർച്ചയായും തഹാവൂർ റാണയ്ക്ക് ഒരു തിരിച്ചടി തന്നെയാണ്. തഹാവൂർ റാണ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനി ഭീകരപ്രവർത്തകനാണ്. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണത്തിന് എല്ലാവിധ സഹായവും ഒരുക്കിക്കൊടുത്തത് ഈ തഹാവൂർ റാണയാണ് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പിന്നീട് മറ്റു പല രാജ്യങ്ങളിലും ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിനിടയിലാണ് യു എസിൻ്റെ പിടിയിൽ ഈ തഹാവൂർ റാണയാകുന്നത്. അതാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവാകുന്നത്. ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ തഹാവൂർ റാണയുടെ പങ്കിനെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഇയാൾ യു എസ് കോട യു എസിൽ അറസ്റ്റിലാകുന്നത്. അന്ന് മുതൽ ഈ തഹാവൂർ റാണയെ തിരികെ ഇന്ത്യക്ക് കൈമാറാനുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ അന്വേഷണ ഏജൻസികൾ നടത്തി വരികയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തഹാവൂർ റാണയെ കൈമാറാനായി അമേരിക്കൻ കോടതി ഉത്തരവിട്ടിരുന്നതുമാണ്. ആ ഉത്തരവിനെതിരെ അപ്പീൽ തഹാവൂർ റാണ തന്നെ നൽകിയിരുന്നു. ആ അപ്പീൽ പരിഗണിച്ചുകൊണ്ടുള്ള വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കുറ്റവാളികളെ കൈമാറാനായിട്ടുള്ള കരാർ അനുസരിച്ച് തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറാം എന്നാണ് അപ്പീൽ കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ആ, അനുകൂല ഘടകമാവുകയാണ്. ഭീകരവാദ വിരുദ്ധ കേസുകളിൽ ഇത്തരം നിർണായകമായ വഴിത്തിരിവുകൾ അത് ഏറ്റവും പ്രധാനമാണ്. കാരണം രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണം ലോകം മുഴുവൻ ചർച്ച ചെയ്ത ഒരു ഭീകരാക്രമണമാണ്. പത്തോളം ലഷ്കർ ഇ തോയ്ബ ഭീകരവാദികൾ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് സമുദ്രാതിർത്തി വഴി കടക്കുകയും മുംബൈ പോലുള്ള ഒരു തിരക്കേറിയ നഗരങ്ങളിൽ ആ, വെടിവെപ്പും ബോംബ് സ്ഫോടനങ്ങളും നടത്തുകയും പന്ത്രണ്ട് ആക്രമണങ്ങൾ പന്ത്രണ്ടിടത്ത് ഇവർ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. ഏതാണ്ട് ഇരുപത്തി ആറാം തീയതി ആരംഭിച്ച ആക്രമണം, പിന്നീട് ഇന്ത്യൻ സൈന്യത്തിൻ്റെ തിരിച്ചടി, ഇതെല്ലാം അവസാനിച്ചത് ഇരുപത്തി ഒൻപതാം തീയതിയായിരുന്നു. മൂന്ന് ദിവസം നീണ്ടുനിന്ന ഒരു ആ, ഓപ്പറേഷനിലൂടെയാണ് ഈ ഭീകരവാദികളെയൊക്കെ ഇന്ത്യൻ സൈന്യം, സുരക്ഷാ സേന വെടിവെച്ചിട്ടത്. അതിലൊരാളെ നമ്മൾ ജീവനോടെ പിടിച്ചതാണ്. അയാളെ വിചാരണയ്ക്ക് ശേഷം പിന്നീട് ആ, തൂക്കിക്കൊല്ലാൻ കോടതി വിധിക്കുകയായിരുന്നു. ആ ശിക്ഷാവിധി പിന്നീട് നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇയാളിൽ നിന്നാണ് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചത്. പാകിസ്ഥാനിൽ നിന്നാണ് തങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചത്. ഭീകരവാദ സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ നിർദ്ദേശമനുസരിച്ചാണ് തങ്ങൾ ഇവിടെ ആക്രമണം നടത്തിയത് എന്നൊക്കെയുള്ള വിവരങ്ങൾ ലഭിച്ചത്. തഹാവൂർ റാണയുടെ പങ്കിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ലഭിച്ചത് ഈ ആ, ഇയാളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഭീകരാക്രമണ കേസിൽ ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട, ഇന്ത്യക്ക് വിട്ടുകിട്ടേണ്ടതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭീകരൻ കൂടിയാണ് ഈ തവാ തഹാവൂർ റാണ. എന്തായാലും അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തഹാവൂർ റാണ ഇന്ത്യക്ക് വിട്ടുകിട്ടപ്പെടുമെന്നും രണ്ടായിരത്തി എട്ടിലെ ഭീകരാക്രമണത്തിൽ ഒരു തുടരന്വേഷണം ഉണ്ടാകും എന്നും പ്രതീക്ഷിക്കാം. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പുവെച്ചിട്ടുള്ള ആ, കുറ്റവാളികളെ കൈമാറാനുള്ള കരാർ പ്രകാരമാണ് ഇപ്പോൾ തഹാവൂർ റാണ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.